ഈ കുടുംബത്തിൽ തർക്കങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നിരുന്നു.
കൊലപാതകമെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ട്.
കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നു.
അച്ഛൻ, അമ്മ, അമ്മുമ്മ, അമ്മയുടെ സഹോദരൻ എന്നിവരെല്ലാം തന്നെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ.
കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്നുള്ള കാര്യം ഉറപ്പാണ്.
മണ്ണെണ്ണയുടെ മണമുണ്ട് എന്നാണ് വീട്ടിനകത്ത് കയറി പരിശോധിച്ചവർ പറയുന്നത്.
ആ വീട്ടില് മൂന്ന് പേർക്ക് ചാവാൻ.
മൂന്നുപേർക്ക് ചാവാൻ കയറ് കുഴയിട്ടിരിക്കുന്നു.
അല്ല, എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ.
ഇവർ ഇന്ന് ആ വീട്ടിലൊരു അടിയന്തരം നടക്കേണ്ട ദിവസമാണ്. അടിയന്തരം എന്ന് പറഞ്ഞാൽ ഈ മരിച്ച കുട്ടിയുടെ അപ്പൂപ്പൻ്റെ 16ആണ്. 16, അദ്ദേഹം മരിച്ചിട്ട് 16 ദിവസമാണുള്ളൂ.
ഓ, മരിച്ചു. ആ ആ.
ഇന്ന് 16 നടക്കേണ്ട ദിവസമാണ്. അപ്പം അങ്ങനെ വന്ന് അടുത്ത ബന്ധുക്കൾ കുറച്ച് പേര്, അടുത്ത ബന്ധുക്കളെന്ന് പറഞ്ഞാൽ ഇവർ വീടുമായിട്ട് ഈ കുടുംബത്തിലുള്ള ഈ ആൾക്കാരും പറയുന്നത് കേൾക്കാത്തത് കൊണ്ട് ഇവർ കുടുംബമായിട്ട് വലിയ അടുപ്പം അങ്ങനെ വെച്ച് വാടകയ്ക്കൊക്കെ താമസിക്കുന്നുണ്ട്. ഒരു നായർ ഫാമിലിയല്ലേ, അതുകൊണ്ട് ആ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ചെറിയ എതിർപ്പുണ്ട് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരുപാട് ആളുകൾ ഈ 16-ൻ്റെ തലേ ദിവസം ഇല്ല, അപൂർവം ആളുകളെ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ, മരിച്ച കുട്ടിയുടെ അച്ഛൻ റെയറായിട്ട് ഈ വീട്ടിൽ വരാറുള്ളൂ. ഇവർ തമ്മിൽ രണ്ടും രണ്ട് വീട്ടിലാണ്. അയാളെ വീട് പരശേക്കിലാണ്, അവിടെയും ഈ കുട്ടിയുടെ അമ്മ ഇവിടെയുമാണ്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ എപ്പോഴെങ്കിലും, ഈ അന്ന് ഞാൻ മരണത്തിൻ്റെ അന്ന് അയാളെ കണ്ടത്, അതിനുശേഷം ഇന്നാണ് ഈ രാവിലെയാണ് അയാളെ കാണാൻ പറ്റിയത്. ടോയ്ലറ്റിൽ പോകേണ്ട ഒരു ആവശ്യം വന്ന് ടോയ്ലറ്റിൽ പോയപ്പോൾ ഈ കുട്ടി എടുത്ത് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കിടത്തിയെന്നാണ് അവൾ പറയുന്നത്. അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കിടത്തിയിട്ട് ഇവൾ ടോയ്ലറ്റിൽ പോയി ഇപ്പം ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ടപ്പോൾ അവൾ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, അമ്മ ഇത് കുട്ടി കരയാണ് നോക്കമ്മ എന്ന് പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഇവള് ഇന്ന് അകത്ത് കയറി വന്നപ്പോൾ ഈ കുട്ടിയെ കാണാനില്ല. അച്ഛൻ്റെ അടുത്ത് ഇവള് കൊണ്ടാക്കിയ കുട്ടിയെ കാണാനില്ല. ആ കുട്ടിയെ കാണാനില്ല. പിന്നെ അങ്ങനെ ഇത് ബഹളങ്ങളൊക്കെ ആയി. പോലീസിനെ ആരോ അറിയിച്ച് അങ്ങനെ നേരെ DC അദ്ദേഹം വന്നു. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി ഈ റൂമിൽ കണ്ടപ്പം ഇത് സംഭവിച്ചതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണണം. അതുകൊണ്ട് അദ്ദേഹം അകത്ത് മുറിക്കകത്ത് ഞങ്ങൾക്ക് പരിശോധിക്കേണ്ട ആരെയും കയറ്റിയില്ല. ഉടനെ തന്നെ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ ഫയർഫോഴ്സിന്, പോലീസിനെ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ചു. ആളുകളെല്ലാം ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ വരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സ് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ കുട്ടിയുടെ ശരീരം കിണറ്റിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഫയർഫോഴ്സ് തന്നെ അത് എടുക്കുകയും ചെയ്തു. അതാണ് പറയാനുള്ളത്.
കൊലപാതകമാണ്.
ആയിരിക്കണം. അല്ലാതെ ഒരു കുട്ടി, ഈ 2.5 വയസ്സായ കുട്ടി വീട്ടിൻ്റെ ആ വീട് പരിശോധിച്ചറിയാം, ഇവർ കിടക്കുന്ന സ്ഥലത്ത് നിന്നും ഈ അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങാൻ വലിയ പടി, കുട്ടിക്ക് കാല് വയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള പടി അവിടെ ഉണ്ട്. 3 പടിയുണ്ട്. ആ പടിയും കഴിഞ്ഞ് ഒരിക്കലും കുട്ടി നടന്ന് പോകാൻ പറ്റില്ല. പോകാൻ ആരെങ്കിലും എടുത്ത് കൊണ്ട് കിണറ്റിൽ ഇട്ടതാണ് എന്നുള്ളതിന് ഒരു സംശയമില്ല.
ആരായിരിക്കുമെന്നാണ്?
ആരായിരിക്കും? നമ്മൾ ഒരു സമീപവാസി എന്നുള്ള നിലയിൽ നമുക്ക് ഇത് ഇനിഷ്യേറ്റ് ഇത് പറയാൻ പറ്റും, ഐഡന്റിഫൈ ഇതിന്നാളെന്ന് പറയാൻ പറ്റില്ല.
ആ വീട്ടിലുണ്ടായിരുന്നത് ആ സമയത്ത്
ആ വീട്ടിലുണ്ടായിരുന്ന അമ്മ ഉണ്ടായിരുന്നു, അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു, അവളെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അവളെ അനിയനുണ്ടായിരുന്നു. പിന്നെ വേറെ ആരോ ഒന്ന് രണ്ട് പേര് ഇന്നത്തെ ചടങ്ങിന് വരുന്ന ആരെങ്കിലും അവളെ ഈ മരിച്ച കുട്ടിയുടെ അമ്മമാർ ഒന്ന് രണ്ട് ബന്ധുക്കൾ ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് കിടത്തിയെന്നാണ് പറയുന്നത്. അതിന് ശേഷമാണിത് സംഭവിച്ചത്. പിന്നെ
കൊലപാതകമായിരിക്കാനാണ് സാധ്യത.
ഉറപ്പാണ്.
അപ്പോൾ സാധാരണ ഒരു കുട്ടി സ്വന്തമായിട്ട് ഇത്രയും പൊക്കമുള്ള തിണ്ണയിൽ കയറി ചാടാൻ
എത്ര അടിയുണ്ട്? 3 അടി 4 അടിയുണ്ട് കൈവരി 3-4 അടിയുള്ള കൈവരിയിൽ 2 വയസ്സുള്ള കുട്ടി ഒരിക്കലും വഴിയില്ല.
വരും, അത്രയും വരും. അപ്പോൾ ഇത് ചാടാൻ വഴിയില്ല. അപ്പോൾ ഇത് ഇവർ ഈ മൊഴികൾ തമ്മിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട് ഇപ്പോഴീ പറയുന്നത്.
പറയുന്നത്
ഇപ്പോൾ മാമൻ്റെ കൂടെ കിടന്നെന്ന് അവർ പറയുന്നു. പുള്ളി പറയുന്നത് ഞാൻ അങ്ങനെ കിടന്നിട്ടില്ല, ഈ കട്ടിലിൽ തീ വന്നപ്പോഴാണ് പുള്ളി ചാടിയെന്നാണ് മാമൻ പറയുന്നത്. ഓ, തീ ഉണ്ടായിരുന്നില്ല റൂമിനകത്ത്.
അതെങ്ങനെ തീ വന്നത് അവിടെ?
അതൊക്കെ അറിഞ്ഞൂടാ, അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. അതിലൊന്നും ചോദ്യം ചെയ്ത് മണ്ണെണ്ണയുടെ സ്മെല്ലും ഉണ്ടായിരുന്നു.
കൊന്നതില്ല. പിന്നെ കൊച്ചു ചാടൂല.
അതറിയാം. 2.5 വയസ്സായ കൊച്ചി ഇത്ര കൈവരിയുള്ള കിണറ്റിനകത്ത് എങ്ങനെ ചാടും?
വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ ചെയ്തത്
ഈ കടബാധ്യത ഉണ്ടെങ്കിൽ കൊച്ചിനാണ് ചെയ്യാനുള്ളത്.
അതാണ് ചെയ്തിട്ടുള്ളത്.
ഇല്ലേ?
എന്താണ്?
കടബാധ്യത ഉണ്ടെങ്കിൽ വന്നിട്ട് ഈ കൊച്ചിനെ എന്ത് ചെയ്തിട്ട് വല്ല ഫലമുണ്ടോ?
മരണത്തിൽ ഇടക്കാലങ്ങളിൽ അവർക്ക് സാമ്പത്തിക എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഇവിടെ പൊതുജനങ്ങളുടെ ഇടയിലുള്ള സംസാര വിഷയമുണ്ട്. നമുക്കറിയാം, ഈ 2 വയസ്സായ കൊച്ചൊരു കാരണവശാലും ഈ കിണറ്റിൽ ചാടാൻ.